വല്ലാത്തൊരു വിഷമത്തിലേക്ക്.
High time, it is high time. ഇനി ഇനി ഫെർദർ ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുക.
നടൻ ബാലയും മുൻ പങ്കാളി എലിസബത്തും തമ്മിലുള്ള പോര് തുടരുകയാണ്. ബാലയ്ക്കെതിരെ തുടരെ തുടരെയായി ആരോപണങ്ങളുമായി എലിസബത്ത് രംഗത്തെത്തുകയാണ്. എലിസബത്തിനെതിരെ ബാലയും ഭാര്യ കോകിലയും പരാതി നൽകുകയും ചെയ്തിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയ ഇതിനിടെ ബാലയുടെ മുൻ ഭാര്യ അമൃതയോട് എന്തുകൊണ്ട് എലിസബത്തിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തങ്ങളുടെ യൂട്യൂബ് ചാനലായ അമൃതം ഗമയിൽ അമൃതയും അഭിരാമിയും ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതിന്റെ കമന്റിൽ ഒരാൾ എലിസബത്തിന് പിന്തുണ നൽകണമെന്ന് ആവശ്യപ്പെട്ടെത്തി. ഇതിന് ഇപ്പോഴിതാ അഭിരാമി സുരേഷ് മറുപടി നൽകിയിരിക്കുകയാണ്. എലിസബത്തിന് എന്തെങ്കിലും തരത്തിൽ മാനസികമായും വൈകാരികമായുമൊക്കെ ഒരു ആശ്വാസവാക്കെങ്കിലും കൊടുക്കാൻ ശ്രമിക്കണമേ അഭിരാമി അമൃത. എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ മറ്റാരേക്കാളും നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്നായിരുന്നു കമന്റ്. പിന്നാലെയാണ് അഭിരാമി മറുപടിയുമായി എത്തിയത്. തങ്ങൾ എലിസബത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ചിലരുടെ ഇടപെടൽ മൂലം ആ ബന്ധം തകർന്നുപോയെന്നാണ് അഭിരാമി പറയുന്നത്. അഭിരാമിയുടെ വാക്കുകൾ വായിക്കാം. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ കമന്റിലെ ആത്മാർത്ഥതയും കരുതലും ഞങ്ങൾ മാനിക്കുന്നു. മാസങ്ങൾ മുൻപ് ഞങ്ങൾ സത്യസന്ധമായി തന്നെ എലിസബത്തുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഞങ്ങളെ അകലങ്ങളിൽ തന്നെ നിർത്താൻ താൽപ്പര്യപ്പെടുന്ന ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം ഞങ്ങളുടെ ശ്രമം വിഫലമായി. അവർ സാഹചര്യങ്ങളെ വളച്ചൊടിച്ചു. ഞങ്ങൾക്കിടയിൽ കൂടുതൽ അകൽച്ചയുണ്ടാക്കി. അതിനുശേഷം അവർ ഞങ്ങളുമായി ബന്ധപ്പെടാൻ ഒരുക്കമായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അവരെ ബന്ധപ്പെടാനും പിന്തുണ അറിയിക്കാനും ശ്രമിച്ചിരുന്നു. പക്ഷേ തനിക്കൊപ്പം നിൽക്കുന്ന കരുത്തരായ ആളുകൾക്കൊപ്പം അവർ ഒറ്റയ്ക്ക് പോരാൻ തീരുമാനിച്ചിരുന്നു. സത്യത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷവുമുണ്ട്. രണ്ടു വർഷം മാത്രം അയാൾക്കൊപ്പം ജീവിച്ച അവർക്ക് ഇത്രമാത്രം ട്രോമയുണ്ട്. പതിനാല് വർഷം ഞങ്ങളുടെ കുടുംബം കടന്നുപോയ വേദന ചിന്തിച്ചു നോക്കൂ. അയാൾ ഒരിക്കൽ പോലും എൻ്റെ സഹോദരിയുടെ ത്യാഗങ്ങളെ പരിഗണിച്ചിട്ടില്ല. അയാളുടെ കുഞ്ഞിനെ പേറുകയും എല്ലാ വേദനയും സഹിച്ച് അയാളുടെ ഒരു രൂപ പോലും വാങ്ങാതെ അവളെ ഒറ്റയ്ക്ക് വളർത്തുകയും നല്ല വിദ്യാഭ്യാസവും ജീവിതവും നൽകി. യാതൊരു ഉത്തരവാദിത്വവും തൻ്റെ മകളോട് അയാൾ കാണിച്ചിട്ടില്ല. അത് തന്നെ അയാൾ എത്തരക്കാരനാണെന്ന് പറയുന്നുണ്ട്. ഞങ്ങളെപ്പോലെ എലിസബത്തിനെ ഒരിക്കലും സംശയത്തോടെ കാണുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. അവരുടെ സത്യസന്ധത ആരും ചോദ്യം ചെയ്തിട്ടില്ല. അവർക്ക് അത്തരം ക്രൂരത നേരിടേണ്ടി വന്നിട്ടില്ല എന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ തനിക്ക് ചുറ്റുമുള്ളവരുടെ ഒപ്പം ഈ പോരാട്ടം ഒറ്റയ്ക്ക് പൊരുതാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അമൃതയും എലിസബത്തും ഒരുമിച്ച് വന്നിരുന്നുവെങ്കിൽ ഈ പോരാട്ടം കൂടുതൽ ശക്തവും കരുത്തേറിയതും വിലമതിക്കുന്നതുമായേനെ. പക്ഷെ നിർഭാഗ്യവശാൽ ചിലർ ഇടപെട്ടു. ഞങ്ങളെക്കുറിച്ച് അവരിൽ വിഷം കുത്തിവെച്ചു. അങ്ങനെ ആ സാധ്യത തന്നെ നശിച്ചു. അതിന്റെ ഫലമായി ദീർഘകാലമായി ഞങ്ങൾക്കിടയിൽ ഒരു കോണ്ടാക്റ്റുമില്ല. പക്ഷേ എന്തു തന്നെയാണെങ്കിലും അവർക്ക് ഞങ്ങളെ ആവശ്യം വരികയാണെങ്കിൽ ഞങ്ങൾ എന്നും അവരുടെ കൂടെ കാണും. വർഷങ്ങളോളം ഞങ്ങൾ വേദന സഹിച്ചു. ഇപ്പോഴും ആ മനുഷ്യൻ ഞങ്ങളുടെ പേര് അനാവശ്യ കാര്യങ്ങളിലേക്ക് വലിച്ചിടുകയാണ്. ഞങ്ങൾ റിക്കവറിയുടെ പാതയിലാണ്. രണ്ടു വർഷത്തെയും പതിനാല് വർഷത്തെയും വേദനകൾ താരതമ്യം ചെയ്യാൻ പാടില്ലെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും കരുതുക. എലിസബത്തിന്റെ പോരാട്ടത്തിന് പിന്തുണ നൽകുന്നത് തുടരുക.